ഹലോ, അപ്പോൾ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇന്നത്തെ പ്രൊമോ നല്ല വൈറലായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ലാലേട്ടൻ വന്നിട്ട് ഇന്ന് ജാസ്മിനും ഗബ്രിക്കും നല്ല രീതിയിലുള്ള തൂക്ക് തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം ഹൗസ് മെമ്പേഴ്സ് എല്ലാവരും തന്നെ അവർക്കെതിരായിട്ടാണ് ഇപ്പം നിൽക്കുന്നത്. കാരണം വേറൊന്നുമല്ല, കഴിഞ്ഞൊരു വീക്കിൽ ഇവിടെ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങളൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ, ഈ ഹൗസിലോട്ട് വന്നതിന് ശേഷം എത്രയും ആ, പെട്ടെന്ന് തന്നെ അടുത്തത് നമ്മളെ ജാസ്മിൻ ഗബ്രി ആയിരുന്നു. അവരുടെ ലവ് ട്രാക്ക് ആണോ അതോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഗോളാണോ എന്നൊന്നും മനസ്സിലാവാത്ത രീതിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് കഴിഞ്ഞ ആഴ്ച ആ, ജാസ്മിന്റെ ഉപ്പാക്ക് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു കോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതും നമ്മളാരും ആ കോള് കണ്ടിട്ടില്ല. നമ്മൾ വിചാരിച്ചിരുന്നതെന്ന് വെച്ചാൽ ലൈവിൽ അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ എഡിറ്റ് ആയിട്ടുള്ള എപ്പിസോഡിൽ അത് കാണിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താണ് അവിടെ നടന്ന തിരുമരുന്നൊന്നും നമുക്കറിയില്ല. ആ ഒരു ഫോൺ കോള് കഴിഞ്ഞതിന് ശേഷം തന്നെ ജാസ്മിൻ ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ പൊട്ടിത്തെറിയായിരുന്നു ജാസ്മിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. പിന്നെ ജ- ആം, ഗബ്രീനായിട്ട് യാതൊരു തരത്തിലുള്ള, അതായത് ബന്ധം ആ, ബന്ധമില്ല എന്നല്ല, പക്ഷെ അവർ തമ്മിൽ ആദ്യം കണ്ടിരുന്ന ആ ഒരു കോംബോ പിന്നെ അധികം അങ്ങോട്ട് വർക്ക് ചെയ്യാനായിട്ട് ജാസ്മിനും തയ്യാറായില്ല. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാവരും കൂടിയിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരു പ്രശ്നമാണിത്. കാരണം പുറത്ത് അവളവർ അവളുടെ ഇമേജ് ഭയങ്കര ഇതായിട്ട് പോവാ, മോശമായിട്ട് പോവാന്നുള്ള രീതിയിലൊക്കെയാണ്. അപ്പോൾ എന്താണ് അവർ തമ്മിലുണ്ടായ സംഭാഷണം എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. വാപ്പാക്ക് വയ്യ, ആ, വാപ്പാക്ക് ഓപ്പറേഷൻ ആണെന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു കോൾ വന്നിട്ടുണ്ടെന്ന് അവൾ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് സംഭവം എന്ന് നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ആ കോള് കാണിച്ച് മാത്രമാണ് നമുക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ഗബ്രിക്കും ഈ ഏഹ്, ലാലേട്ടന്റെ വരവ് ഭയങ്കര ഒരു അടി തന്നെയാണ്. നല്ലൊരു പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കാണാം.